പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
തൻ്റെ നീക്കങ്ങളുമായി മുന്നിലേക്ക് പോകുന്ന സത്യ ഇതേ തുടർന്ന് ഒടുവിൽ തൻ്റെ തന്ത്രത്തിൽ വിജയിച്ചിരിക്കുകയാണ്. കാര്യമായി കാര്യങ്ങൾ കൃത്യമായി പ്ലാൻ ചെയ്ത് മുന്നിലേക്ക് കൊണ്ടുപോയതിനെ തുടർന്ന് ഒടുവിൽ ഒഴിഞ്ഞു മാറാൻ പറ്റാത്ത അവസ്ഥ വന്നിരിക്കുകയാണ് ഇപ്പോൾ നന്ദുവിന്. മാത്രവുമല്ല, ഇതേ തുടർന്ന് നന്ദുവിൻ്റെ കാര്യത്തിൽ വീട്ടുകാരും തീരുമാനം എടുക്കുന്നതിനായി തയ്യാറായി മുന്നിലേക്ക് വരികയാണ്. നന്ദുവിനും ഒരു ജീവിതം അത്യാവശ്യമാണ്. ഇങ്ങനെ ഒഴിഞ്ഞു മാറിയതുകൊണ്ട് ഒരു ഉപകാരവും ആർക്കും ഉണ്ടാകാൻ പോകുന്നില്ല. അതുകൊണ്ട് വിവാഹം നടക്കട്ടെ എന്ന് അവർ തീരുമാനിച്ചിരിക്കുകയാണ്. ഒടുവിൽ നന്ദു ആകെ പെട്ടുപോവുകയും നന്ദുവിന് ഒഴിഞ്ഞു മാറാൻ പറ്റാത്ത അവസ്ഥ വന്നെത്തുകയും ചെയ്യുന്നു. അങ്ങനെ തൻ്റെ തന്ത്രവുമായി മുന്നിലേക്ക് പോകുന്ന സത്യ താലി കെട്ടിയിരിക്കുകയാണ് ഇപ്പോൾ നന്ദുവിനെ. അപ്രതീക്ഷിതമായ ഈ കാര്യം അനിയുടെ പ്രതീക്ഷകൾക്ക് തിരിച്ചടിയാവുകയും അനി ഡിപ്രഷനിലാവുകയും ചെയ്തിരിക്കുകയാണ്. Do like, share and subscribe.